ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇന്ദു ഇതാ അനന്തുവിന്റെ വീട്ടിൽ അടിച്ചു കയറി വന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പറയാണ്, ഹാ അമ്പോ എല്ലാം ഫിനിഷ്. ആ പിന്നെ ശാലിനി, ഇനി വീട്ടിലെന്തെങ്കിലും ജോലിയുണ്ടോ? ഇല്ല, നമ്മളെ വീട്ടിലെ ജോലിയെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ അടുത്ത വീട്ടിൽ ജോലി ചെയ്യാം. അപ്പോഴേക്കും അനന്ത് വരികയാണ്. അപ്പോൾ അനന്ത് വരുന്നത് കേട്ടിട്ട് ശാലിനി പറയാണ്, ആ ഏട്ടൻ എത്തിയെന്ന് തോന്നുന്നു. അതെങ്ങനെ മനസ്സിലായി? ആ ഏട്ടന്റെ ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നില്ലേ? അപ്പോഴാണ് അവൾ പറയുന്നത്, എന്റെ അമ്മേ ദൈവമേ പെട്ടോ, അനന്തു ഇപ്പം എന്നെ കണ്ടാൽ തല്ലിക്കൊന്നിരിക്കും, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ശാലിനി മോളെ, എന്റെ പൊന്നല്ലേ, സ്വത്തല്ലേ, ചക്കരക്കുട്ടിയല്ലേ, എനിക്ക് നീ ഒരു ഹെൽപ്പ് ചെയ്ത് തരുമോ? ചേച്ചി ഇപ്പം എന്തിനാ കൊഞ്ചുന്നേ? കാര്യം എന്താ? വലിയ എന്തോ കാര്യമാണല്ലോ. ഞാനേ അതാ അവിടെയുള്ള റൂമിൽ പോയി ഒളിച്ചിരുന്നോളാം. മോളെ ഏട്ടൻ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം മോള് എടുത്തു ചാടി അങ്ങ് ഏട്ടനോട് പറഞ്ഞേക്കല്ലേ. നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ മോള് തന്നെ മോളുടെ കൈകൊണ്ട് ഏട്ടന് വിളമ്പി കൊടുത്താൽ മതി. ഓക്കെ, അകത്ത് ഒളിഞ്ഞിരിക്കാൻ പോകുന്നെന്നാ? എന്തിനി? അതിന്റെ കാര്യം എന്താ? അവൾ വിഷമിക്കുകയാണ്, അയ്യോ എന്ത് പറയും ഇപ്പം ഇവളോട് എന്ന്. അപ്പോൾ അവൾ പറയാണ്, അനന്തേട്ടൻ ചേച്ചിയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണെന്ന് എന്നാണല്ലോ പറഞ്ഞത്. ഇവളോടിപ്പം ഞാൻ എന്ത് പറഞ്ഞോന്ന് പിടിച്ചു നിൽക്കാൻ എന്റെ ഈശ്വര. അപ്പോഴേക്കും ഒരു പാട്ടൊക്കെ പാടിയിട്ട് അനന്തു എത്തുകയാണ്. പെട്ടെന്ന് തന്നെ ശാലിനി ചോദിക്കുകയാണ്, ആ ചേച്ചി ചേച്ചി ഏട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ? ആ മനസ്സിലായി മനസ്സിലായി എന്ന് പറയാണ്. അപ്പോഴാണ് അവൾക്കൊരു സമാധാനമായത്. അപ്പോൾ അവൾ പറയാണ്, ആ ആ അതെ അതെ മോളെ, നീ ആള് പൊളിയാണല്ലോ, എന്നാലും നീ അത് കണ്ടുപിടിച്ച് കളഞ്ഞു. ആ ഒരു വാക്കിന് വേണ്ടി ഞാൻ ഇത്രയും നേരം വട്ടയിട്ട് കളിച്ചത്. Surprise surprise. ഓ ഓ മോള് തന്നെ അങ്ങ് പറഞ്ഞല്ലോ. എന്നാലേ ഞാനിപ്പോൾ ഓടിപ്പോയി ആ റൂമിൽ ഒളിച്ചോളാം. Okay okay super. ഇന്ദുവിനോട് തന്നെ പറയാണ്, വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് വേഗം തന്നെ മുറിയിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. അതേസമയം അനന്ത് പറയാണ്, നിന്റെ വയറ്റിൽ പെട്രോൾ അടിച്ചു തന്നില്ലേ, ഇനിയിപ്പോൾ എന്റെ വയറ്റിൽ എന്തെങ്കിലും പോകണ്ടേ? ചെന്നിട്ട് വയ്യ, എന്തെങ്കിലും ഒന്ന് അകത്താക്കിയിട്ട് വരാം കേട്ടോ. Just and minute and 5 minute എന്ന് ഓട്ടോയോട് പറഞ്ഞിട്ട് അനന്ത് ഒരു പാട്ടൊക്കെ പാടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. പാട്ടൊക്കെ പാടിയിട്ട് വരുമ്പോൾ ആരെയും കാണുന്നില്ല. എന്നിട്ട് പറയാണ്, എന്താ ഇവിടെ ആരെയും കാണാത്തത്? അതേസമയം ഇന്ദു ഒളിച്ചു നിന്നിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനോട് പറയാണ്, ശാലു നീ എവിടെയുള്ള, നീ ഇവിടെ മറിഞ്ഞു നിൽക്കായിരുന്നോ? ഏട്ടാ ബാക്കിയുള്ളവരൊക്കെ ചേച്ചിയുടെ ജാതകം കാണിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഒരു ജ്യോത്സ്യനെ കാണാൻ പോകും എന്ന് പറഞ്ഞിരുന്നല്ലോ, മറന്നു പോയോ ഏട്ടൻ? ഇല്ല, യാ യാ യാ.
കഴിക്കാൻ എന്താടി ഉള്ളത്? ഇവിടെ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ അതോ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കണോ? ഏട്ടൻ ഒന്നും വാങ്ങിക്കണ്ട, തകർപ്പൻ ഭക്ഷണം ഇവിടെ തന്നെയുണ്ട്. ആഹാ, ഏട്ടൻ പോയി കൈ കഴുകി പെട്ടെന്ന് വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം. ശരി, എന്നാൽ പിന്നെ എല്ലാം എടുത്ത് വെക്ക്, ഞാനൊന്ന് റീഫ്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ അവൾ പറയാണ് തിരുത്തിയിട്ട്, ഏട്ടാ റീഫ്രഷ് എന്ന് പറ. എന്തായാലും ഒന്ന് തന്നെടി. അവൾ ഒളിച്ചിരുന്ന റൂമിൽ തന്നെയാണ് അവൻ എത്തിയത്. എന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഡ്രസ്സ് മാറ്റുകയാണ്. അത് കണ്ട് അവൾ നാണത്തോടെ മുഖം തിരിക്കുകയാണ്. വീണ്ടും അവൻ മാറ്റിക്കഴിയുന്നത് വരെ പാട്ട് പാടുകയാണ്. അതിനുശേഷം പാടുകയാണ്, അയില വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് എന്നൊക്കെ പാടിയിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ദു പതിയെ ഇങ്ങോട്ടേക്ക് മാറി വരികയാണ്. കൂട്ടം പുളിയിട്ട് വെച്ചാൽ നല്ല ചെമ്മീൻ കറിയുണ്ട്. ആഹാ, എന്തൊക്കെയാ ഇത്, എൻ്റെ അമ്മേ ദൈവമേ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഷാരു പറയാണ്, ഏട്ടന് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ട്, ഇതേ നോക്കിയേ, ഏട്ടൻ കഴിക്കാനിരിക്കുക ആദ്യം. ഇതെന്തുവാടി, കൊള്ളാലോ, പാവയ്ക്ക തോരനോ? ഇത് മതി, ഇന്നത്തേക്ക് കുശാലായി. ഏട്ടൻ ഇഷ്ടമുള്ള തക്കാളി തേങ്ങ അരച്ച കറി വരെയുണ്ട്. അപ്പോൾ ഇന്ദു പതിയെ അവരുടെ അടുത്തേക്ക് വന്നിട്ട് നോക്കുകയാണ്. പക്ഷേ അനന്തു കാണാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അനന്തു കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കഴിക്കാതെ എണീച്ച് പോവുകയാണ് ചെയ്യുക. പെട്ടെന്നൊഴുക്കി പെട്ടെന്നൊഴുക്കി വേഗമാവട്ടെ എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ശാലുവിന് ചോറെടുത്തിട്ട് വാരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ട ഇന്ദു പറയാണ്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നിന്നോടെനിക്ക് ഇത്രയും ഇഷ്ടം. എൻ്റെ ചെറുക്കൻ എന്നെ കാണാതിരുന്നത് നന്നായി, കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ കഴിക്കാതിരുന്നെങ്കിലോ. ഇപ്പോൾ ഇതേ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചൊരേമ്പൊക്കെ ഒക്കെ ഇട്ട് കൈ കഴുകാനായിട്ട് പോവുകയാണ്. എക്സ്ക്യൂസ് മീ എന്ന് പറയണം അവളോട്. ഏട്ടാ എക്സ്ക്യൂസ് മീ അല്ല, എക്സ്ക്യൂസ് മീ. ഒരക്ഷരല്ലേ പോയുള്ളൂ. നല്ല ഉഗ്രനൂണായിരുന്നു, തകർപ്പനൂണായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇതുപോലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ഏട്ടാ ഇനി ഞാനൊരു സത്യം പറയട്ടെ? സത്യമേ പറയാവൂ, ഇന്നത്തെ ഫുഡ് ഞാനുണ്ടാക്കിയതല്ല. അപ്പോഴേക്കന്നെ ഇന്ദു ഞെട്ടുകയാണ്. എൻ്റെ കൃഷ്ണ, ഇവളെന്നെ ഒറ്റ കൊടുക്കുവോ? നീ അല്ലെങ്കിൽ പിന്നെ ഇത് ആരാടി ഉണ്ടാക്കുക? അനന്തുവേട്ടൻ്റെ ഫ്രണ്ടില്ലേ ഒരു ചേച്ചി, ആ ചേച്ചിയാണ് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും അവൻ വെള്ളം കുടിക്കായിരുന്നു. അതപ്പോൾ തന്നെ പുറത്തേക്ക് തുപ്പാണ്. ഏട്ടാ നെറുകയിൽ കയറിയതാ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല. ആരടി എൻ്റെ ഫ്രണ്ട്? ഏത് ചേച്ചിയാടി ഉണ്ടാക്കി തന്നേ? ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാ, ഇന്ദു. ഇന്ദുമതി. ഓ എന്ന് പറഞ്ഞ് അവളുടെ മനസ്സിലപ്പോൾ കുറേ കാര്യങ്ങൾ കയറി ഇറങ്ങാണ്. ഇതുവരെ കഴിഞ്ഞ എല്ലാ സംഭവവും, അതായത് എന്ന് പറഞ്ഞാൽ അനന്തുമായിട്ടുള്ള എല്ലാ മീറ്റിങ്ങും സംഭവവും ഒക്കെ ഓർക്കുകയാണ്. അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്, I love you Ananthu. അപ്പം തന്നെ അവൻ പറയാണ്, ഇന്ദുമതിയോ? അവളെന്തിനാ ഇവിടെ വന്നേ? അവളെന്തിനാ നമ്മളെ വീട്ടിൽ കയറി വന്നേ? അവളെന്തിനാ ഇതൊക്കെ കുക്ക് ചെയ്തത്? അപ്പോൾ അവൾ ശാലു പറയാണ്, കുക്ക് ചെയ്തത് മാത്രമല്ല ഏട്ടാ, അവരിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. അവൻ്റെ കിളി പോയി. അപ്പോൾ അവൻ പറയാണ്, നമ്മളെ വീട്ടിലുണ്ടെന്നോ? ഈ വീട്ടിലാ? ആ ഇപ്പോൾ വിളിക്കാം. എവിടെ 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 അവള്? വിളിക്കടി വിളിക്ക്, ഞാനിപ്പോൾ വിളിച്ചു വരുത്താം. ചേച്ചി ചേച്ചിയല്ല, നിന്റെ ചോച്ചിയെ വിളിക്കടി. ചേച്ചി വാ ഇങ്ങോട്ട്, സർപ്രൈസ് കൊടുത്തതൊക്കെ മതി, എല്ലാം ഞാൻ ചേട്ടനോട് പറഞ്ഞു. ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങി വാ. പിന്നെ മെല്ലെ അവൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവൻ അവളെ കണ്ടപ്പോൾ തന്നെ ഞെട്ടാണ്. ഇന്ദു ആകെ ചമ്മി ഉള്ള രീതിയിൽ മുമ്പോട്ടേക്ക് വരിക. ഇന്ദു അവന്റെ അടുത്ത് വന്നിട്ട് ഹേ ഓ ഹേ എന്നൊക്കെ പറയാം. അപ്പോൾ അവനാണെങ്കിൽ ഓർക്കുന്നതോ തലേന്നത്തെ സ്വപ്നമാണ്, ഞാനും നിന്നെ ലവ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവൾ പെട്ടെന്ന് തന്നെ കയറി കെട്ടിപ്പിടിക്കുകയാണ്. അവൻ ആ ഷോക്കിൽ നിൽക്കുന്ന സമയത്താണ് ഇന്ദു പറയുന്നത്, ശാലുക്കുട്ടി നിന്നോട് ഞാൻ ചേച്ചി എന്ന് വിളിക്കരുത്, ഏട്ടത്തി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞതല്ലേ, ആ മറന്നുപോയോ നീ? ഹായ് എന്ന് പറയുകയാണ് അനന്തുവിനോട്. ഏയ് നീ എന്താ എന്തിനാ നീ ഇവിടെ വന്നത്? ഏയ് പറയടി പറയടി, എങ്ങനെയാ നീ ഇവിടെ എത്തിയത്? അപ്പോഴേക്ക് ശാലു പിടിച്ചു വെക്കുകയാണ്. ഏയ് ഏട്ടാ, ഏട്ടൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നുണ്ടാക്കിയ ഫുഡൊക്കെ അടിപൊളിയാണെന്ന്? അത് കഴിച്ചതിന് ശേഷം പറഞ്ഞില്ലേ ഏട്ടൻ, ആ ഫുഡ് കഴിച്ച എന്നെ കെട്ടാൻ വേണ്ടി വരുന്നവൻ ഭാഗ്യവാനാണെന്ന്? അത് ഞാനല്ല, ഈ ഏട്ടത്തിയാണ്. ഈ ചേച്ചിയെ കെട്ടാൻ പോകുന്നവനാ ഭാഗ്യവാൻ. അവൾ വീണ്ടും പറയാണ്, thank you ശാലിക്കുട്ടി. ഏയ് മിണ്ടരുത് മിണ്ടരുത്, നീ ഇങ്ങോട്ട് വന്നേ, ഇവൾക്ക് ഭ്രാന്താ, നീ എന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ. ആരാടി നിന്നെ എന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയേ? ആരോട് ചോദിച്ചിട്ടാടി നീ ഇവിടെ വന്നേ? അപ്പോൾ ശാലു ചോദിക്കാണ്, ചേട്ടൻ എന്തായി പറയുന്നേ? ഏട്ടൻ വിളിച്ചിട്ടാ വന്നതെന്നാണല്ലോ ഈ ചേച്ചി പറഞ്ഞത്. അയ്യോ ഏയ് ഒലക്കയുടെ മൂട്, നീ പൊട്ടിയാണോ? ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നീ അങ്ങ് വിശ്വസിക്കുമോ? അവനിവിടെ വിളിച്ചിട്ടൊന്നുമില്ല. അനന്തു ചുമ്മാ കിടന്ന് ഒച്ച വെക്കല്ലേ. തന്റെ അനിയത്തി ശാലുക്കുട്ടിക്ക് എന്നെ എത്രമാത്രം ഇഷ്ടമായെന്നറിയോ? നീ ഒന്ന് പോകാൻ നോക്കടി, ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്റെ അമ്മയെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാൽ തീർന്നു, കാലിനാ വീഴേണ്ടെന്ന് പറഞ്ഞാൽ മതി. അതേ, എന്റെ അമ്മയും ചെറിയമ്മയും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നീ ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്ക്. എന്താ നീ ഈ ചെയ്യുന്നത്? അതേ, കൊച്ചു പിള്ളേരെ പോലെ ഇപ്പോഴും അമ്മയെ കണ്ടാൽ പേടിക്കുക? ഏയ്, അമ്മയുടെ മുമ്പിൽ ഞാനിപ്പോഴും കൊച്ചു കുഞ്ഞന്നെയാ. നീ പോകാൻ നോക്കിയേ, പോട്ടെ എന്ന് വിചാരിക്കുന്നതിനെ തലേ കയറിയിരിക്കുക. ഏയ് പോ എന്ന് പറഞ്ഞ അവൻ അലറുകയാണ്. ഒച്ച വെക്കണ്ട, ഞാൻ പോവാ. ശാലു മോളെ, നിന്റെ ഏട്ടന് എന്നെ കാണുമ്പോൾ വല്ലാണ്ട് ടെൻഷനാവുന്നുണ്ട്. ഞാൻ നിനക്കൊരു ഫോൺ നമ്പർ തന്നിട്ടില്ലേ? എന്നാൽ ഇനി നമുക്ക് ആ ഫോണിൽ സംസാരിക്കാം. ഇടയ്ക്കൊക്കെ വിളിച്ചോളണം കേട്ടോ. ആ ശരി ചേച്ചി. എന്താ ശാലിനി ഇത്? ചേച്ചി എന്നാണോ വിളിക്കേണ്ടത്? ഏട്ടത്തി എന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? ഏട്ടത്തി എന്ന് ധൈര്യമായിട്ട് വിളിച്ചോ. ഓക്കെ, പോകട്ടെ. എടോ വരട്ടെ, വരണ്ട, പോയിക്കോ. ഇവിടെ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കയറട്ടെ. ഏയ് ഇന്ദു, ഇനി വീണ്ടും ഇവിടെ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ട് അവനെ കാണാനാ ഇവനെ കാണാനാ അങ്ങോട്ടേക്ക് പോകാനാ ഇങ്ങോട്ടേക്ക് പോകാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല ഞാൻ, ചവിട്ടി കൂട്ടും. താനൊന്ന് പോടോ. പോടാന്നോ?
ഇവള് വല്ല വിലയും എനിക്ക് തരുന്നുണ്ടോ നോക്കിയേ. ഏയ്, ഇവളെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് കേട്ടോ. അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എന്തൊരു അഹങ്കാരി അവള്. വഴിയിൽ കൂടി കയറി പോകുന്നവർ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും പറയാൻ നീ അത് വിശ്വസിക്കുമോ? അത് മാത്രമല്ല വീട്ടിൽ കയറ്റിയിരുത്തുക, ആരാ എന്താ എന്നൊന്നും അറിയാതെ. അതിന് എനിക്കെന്തെങ്കിലും അറിഞ്ഞിട്ട് വേണ്ടേ? അയ്യോടാ, ഏട്ടൻ്റെ പെണ്ണാന്ന് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഈ വീട്ടിൽ കയറ്റിയത്. അവളെൻ്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കാന്നല്ലാണ്ട് നീ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടേ? ടിക്കാടിയടി നീ പെണ്ണ്, നീ എന്നെ വെറുതെ ദേഷ്യം പിടിക്കപ്പിക്കല്ലേ. സോറി ഏട്ടാ, എന്നാലും ഒരു കാര്യം പറഞ്ഞോട്ടെ ഏട്ടാ. എന്തോന്ന്? എന്തോ എൻ്റെ മനസ്സ് ആ ചേച്ചി ഒരിത്തിരി നല്ല ചേച്ചിയാണെന്നാ പറയുന്നത് ഏട്ടാ. എന്തായാലും എനിക്കാ ചേച്ചിയെ ഒത്തിരി ഇഷ്ടമായി. അവൾ എന്തോ മണ്ടത്തരം വിളിച്ചു പറഞ്ഞു വിചാരിച്ച് നീ അത് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയല്ല ഏട്ടാ, എൻ്റെ അഭിപ്രായത്തിൽ ആ ചേച്ചിക്ക് ചേട്ടനോട് ഒത്തിരി ഇഷ്ടമുണ്ട്. ആ ചേച്ചി എൻ്റെ ഏട്ടത്തി ആവണമെങ്കിൽ എനിക്കൊക്കെയാണ് കേട്ടോ. ഷാലു, വാലയെ പിടിച്ച് വലിച്ച് കീറും ഞാൻ പറഞ്ഞേക്കാം. ഏട്ടനോട് പറയേണ്ട വാക്കുകളാടി ഇതൊക്കെ. വേണ്ടാത്തൊന്നും കാട് കയറി ചിന്തിക്കണ്ട കേട്ടോ. അതൊക്കെ അങ്ങ് തലേന്ന് മായ്ച്ചാളാ. ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല ഏട്ടാ. പക്ഷേ ഏട്ടൻ ആ ചേച്ചിയെ ഒന്ന് പരിഗണിക്കുകയാണെങ്കിൽ ഏട്ടന് നല്ലതാ. നിനക്കെൻ്റെ അവസ്ഥ മനസ്സിലാവുന്നില്ലേടി? അവളെ കാണുമ്പോൾ എന്നെ മുട്ട് വിറക്കുക. അയൽവക്കത്തുനിന്ന് ആരെങ്കിലും കണ്ടിട്ട് അവളിവിടെ കയറി വന്ന കാര്യം നമ്മുടെ അമ്മയോടെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ എല്ലാം ഇന്നത്തോടുകൂടി അവസാനിക്കും. വല്ലവരും എന്തെങ്കിലും കണ്ടോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുന്നത്. ഇവിടെ ആരാ ഏട്ടാ അമ്മയോട് പറഞ്ഞു കൊടുക്കുക? എങ്ങനെയാടി അത് തീർത്ത് പറയാൻ പറ്റുക? ശാലുക്കുട്ടി, ശാലുമോളെ, അനന്തുവേട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ. മോള് മനസ്സിൽ വെക്കല്ലേ? ഏട്ടനെ മോളൊന്ന് ചെറുതായിട്ട് സഹായിക്കില്ലേ? ഇന്ദുമതി വന്നിട്ട് പോയത് അമ്മയോട് പറയരുത് അല്ലേ? അത് മോളെ പറയരുത്. ഇല്ല, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ആ അത് മതി മതി. എൻ്റെ ഗുരുവായൂരപ്പ, ഈ പെണ്ണെന്നെ വിടുന്ന ലക്ഷണമില്ലല്ലോ. ഇവള് വീട്ടിൽ കയറി വന്നിട്ട് അമ്മയെങ്ങാനും അറിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ഇത് വലിയ പരീക്ഷണമാണ്. എൻ്റെ സങ്കടം ഞാൻ ആരോട് പറയും? അനന്തോ എന്ന് പറഞ്ഞ് പുറകിൽ നിന്ന് അവൾ ഷോൾഡറിൽ പിടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവൻ തിരിയാണ്. എൻ്റെ ഗുരുവായൂരപ്പ, നീ ഇതുവരെ പോയില്ലായിരുന്നോ? ദേഷ്യപ്പെടല്ലേ, തൻ്റെ അനിയത്തി പറഞ്ഞതുപോലെ എൻ്റെ കാര്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. മനുഷ്യനിവിടെ ശ്വാസം മുട്ടി നിൽക്കുമ്പോൾ അവളെക്കുറിച്ച് ആലോചിക്കണം പോലും. അപ്പോഴേക്കും അവൾ ഓടിക്കഴിഞ്ഞു. ഓടുമ്പോഴേക്കും അവൻ എന്തോ കയ്യിൽ കിട്ടിയ സാധനം എടുത്ത് എറിയാണ്. പിന്നെ ഏകദേശം രാത്രിയാകാറാകുമ്പോഴേക്കും അമ്മയും സഹോദരിയും അതേപോലെ തന്നെ അവരുടെ മകളും ഒക്കെ വരികയാണ്. അവർ മൂന്ന് പേരും വന്ന് രണ്ടുപേര് വിഷമത്തോടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സഹോദരി പറയാണ്, ചേച്ചി കണ്ടോ ചേച്ചി, ഇത് വീടും തുറന്നിട്ട് വെച്ച് എങ്ങോട്ടേക്കൊന്നും പോകരുത് എന്ന് പറഞ്ഞതാ. എന്നിട്ട് അവൾ തുറന്നിട്ട് വെച്ച് എങ്ങോട്ടോ പോയി കിടക്കുക. കണ്ടില്ലേ? എടിയേ ശാലിനി, ശാലിനി, അവർ അട്ടാസിച്ച് വിളിക്കുക. ഈ ശാലിനി, എന്താ ചെറിയമ്മ ഇത്? എന്തിനാ ചെറിയമ്മ ഇങ്ങനെ ഒച്ച വെക്കുന്നേ? ഞാൻ വീടും തുറന്നിട്ട് വെച്ച് എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം മുറിക്കകത്ത് കയറിയതേ ഉള്ളൂ. അപ്പോൾ ചെറിയമ്മ പറയാണ്, അവനൊരു വാക്ക് പറഞ്ഞതിന് ചേച്ചിയുടെ മോള് കിടന്ന് തുള്ളുന്ന കണ്ടില്ലേ?
ചെന്ന് കുടിക്കാൻ ഇത്തിരി കാപ്പി വെള്ളം എടുത്തുകൊണ്ട് വാ. പിന്നെ ചേച്ചിയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, ചേച്ചി സൗബുവിന് നാഗദോഷമുണ്ടെന്ന് പറഞ്ഞതിന് ഭയപ്പെട്ടിരിക്കുക. എത്ര വലിയ ദോഷമുണ്ടെങ്കിൽ നമുക്ക് തീർക്കാന്നേ. എല്ലാറ്റിനും ഇപ്പോൾ പരിഹാരമുണ്ടല്ലോ. പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം വഴിമാറിപ്പോയിക്കോളും. ജ്യോത്സ്യര് പറഞ്ഞതുപോലെ നമുക്കൊന്ന് മണ്ണാർശാലയിലേക്ക് പോകണം ചേച്ചി. അതോടുകൂടി നമ്മുടെ സൗപർണികയുടെ കല്യാണത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. എന്താ സൗബു, ജ്യോത്സ്യര് പറഞ്ഞതുപോലെ നമുക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാല്ലേ? ചെറിയമ്മേ, ഞാൻ ആദ്യമേ ഈ ജാതകം നോക്കാനൊന്നും വരില്ലെന്ന് പറഞ്ഞതാ. നിങ്ങൾ രണ്ടുപേരുമല്ലേ എന്നെ കമ്പളി ചെയ്ത് വിളിച്ചുകൊണ്ട് പോയത്? എനിക്ക് ഈ ജാതകത്തിലും പരിഹാരത്തിലും അമ്പലത്തിലും ഒന്നിലും വിശ്വാസമില്ല. എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ശാലിനി അപ്പോഴേക്കും കാപ്പിയുമായിട്ട് വന്നു. ഇന്ന ചെറിയമ്മേ. ഇന്നാ ചേച്ചി, ആദ്യം കുറച്ച് വെള്ളം കുടിക്ക്. ശാലിനി ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മേ വല്ലാതിരിക്കുന്നേ? ചേച്ചിയുടെ ജാതകം നോക്കിയിട്ട് ജ്യോത്സ്യർ എന്താ പറഞ്ഞേ? ഇപ്പം പറയാം. പറഞ്ഞ ഉടനെ നീ അതിന് പരിഹാരം കണ്ടെത്തുവോ? കൊച്ചു വായിൽ വലിയ വർത്താനമായിട്ട് വരരുത് എന്ന് പലവട്ടം നിന്നോട് പറഞ്ഞതല്ലേ? ഓ, അകത്ത് പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതല്ലേ, അതിനെന്തിനാ ചെറിയമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പോ ചേച്ചി, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ. സൗബു അങ്ങനെയൊക്കെ പറയും. അവളുടെ പ്രകൃതം ചേച്ചിക്ക് അറിയാവുന്നതല്ലേ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളെ ഒന്ന് നമുക്ക് മണ്ണാർശാലയിലേക്ക് കൊണ്ടുപോകണം ചേച്ചി. അവിടെ ചെന്നൊരു പൂജ ചെയ്താൽ എല്ലാ നാഗദോഷവും മാറിക്കിട്ടും. അജി, എനിക്ക് വല്ലാതെ തലവേദനിക്കുക. ഒരു ചൂട് കാപ്പിയിട്ട് തരുമോ? ഞാനപ്പോഴേക്കും രാത്രിത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കട്ടെ. നേരം ഒരുപാടായില്ലേ. പണിയെടുത്ത് കഷ്ടപ്പെട്ട് വല്ലാത്ത വിഷമത്തോടെ ആയിരിക്കും അനന്തു കയറി വരുന്നത്. ചേച്ചി ചേച്ചി ഇരിക്ക്, ഞാൻ പോയി കാപ്പി എടുത്തുകൊണ്ട് വരാം. രണ്ടുപേരും അടുക്കളയിൽ കയറി. എന്നിട്ട് പറയാണ്, അയ്യോ എന്താ ഇത്, പാല് കാച്ചുന്ന പാത്രത്തിലാണല്ലോ ഇവള് കറി വെച്ചിരിക്കുന്നത്. അരി കഴുകുന്ന പാത്രത്തിൽ ഇതേ രസം വെച്ച് വെച്ചിരിക്കുന്നു. ചേച്ചിയേ, ചേച്ചിയുടെ മോള് ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? എന്താടി, ആകെ കൂടി ഇന്നൊരു ദിവസമാണ് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞത്. ഏത് പാത്രത്തിലാണ് കറി വെച്ച് വെച്ചിരിക്കുന്നത് നോക്കിയേ. ഇതാ നോക്ക് ചേച്ചി, രസം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാത്രം കണ്ടോ? ചേച്ചി ഈ സിങ്കിലേക്കൊന്ന് നോക്കിയേ. അടുക്കളയിലുള്ള സകല പാത്രങ്ങളും എടുത്തുപയോഗിച്ച് അവൾ അങ്ങനെ സിങ്കിൽ കൂട്ടിയിട്ടുണ്ട്. ഏത് പാത്രത്തിൽ എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് പോലും അറിയില്ല അവൾക്ക്. അവൾ അങ്ങനെയൊന്നും ചെയ്യാത്തവളാണല്ലോ രാജി. ഇത്ര കാലമായിട്ട് കറി ഏതിലാ വെക്കുന്നത് അരി ഏതിലാ ഇടുന്നതെന്നൊക്കെ അവൾക്കറിയില്ലേ? പിന്നെ എന്താ ഇന്നവൾക്ക് ഇങ്ങനെ ഒരു കളി? ചേച്ചിയെ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയാത്ത ആരെങ്കിലും ആണോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയത്? അജി, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ വേറെ ആര് വന്ന് കയറാനാ? ഓ, അങ്ങനെയല്ല ചേച്ചി. ചേച്ചി, എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഈ അടുക്കള മൊത്തം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. വെളിയിൽ നിന്നാരോ വീട്ടിൽ കയറി വന്നിട്ട് എല്ലാം എടുത്ത് പെരുമാറിയിട്ടുണ്ട്. ഉറപ്പാണോ? പിന്നെ അല്ലാണ്ട് ചേച്ചി, നമ്മളെ അടുക്കള എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടെ?
എന്നാ ശരി, നേരിട്ട് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. ആ, ചോദിച്ചു നോക്ക്. എടീ ശാലിനി. എന്താ അമ്മേ? ശാലിനി പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാ. എന്താ അമ്മേ, എന്തിനാ ഇങ്ങനെ ഏത് നേരവും ദേഷ്യപ്പെടുന്നേ? ശാലിനി, ഞാൻ ദേഷ്യപ്പെട്ടതൊന്നുമല്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞോളണം. അങ്ങനെ എന്താ ചോദിക്കാനുള്ളേ? അല്ല മോളെ, ഇന്ന് നമ്മളെ വീട്ടിലെ അടുക്കളയിൽ കയറി ആരാ ഭക്ഷണം ഉണ്ടാക്കിയത്? ശാലിനി, ആ നീ എന്താ വാ പൊളിച്ച് നിൽക്കുന്നത്? പുറത്തുനിന്ന് ആരെങ്കിലും വന്നോടി നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യാൻ? ശാലിനി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര, അമ്മ പിടിച്ചെന്ന് തോന്നുന്നു. കാര്യമുള്ളത് കൊണ്ടാണ് ചോദിച്ചത്. സാധാരണ നമ്മൾ പാല് കാച്ചുന്ന പാത്രത്തിലാണ് തക്കാളി കറി ഉണ്ടാക്കിയത്. ഇങ്ങനെ ഒരു വിവരക്കേട് നീ ചെയ്യില്ല, വേറെ ആരാടി ഇത് ചെയ്തത് പറ. ശാലിനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് പുറത്തുനിന്ന് ആരോ വന്നിട്ട് ചെയ്തതാണെന്നൊക്കെ രാജേശ്വരി പറഞ്ഞത്. നീ പറ ശാലിനി, ഇന്നിവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ? ഭഗവാനെ, ഇന്ദുമതി ചേച്ചി വന്നിരിക്കുന്ന കാര്യം പറയരുത് എന്നാ ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനെന്താ ചെയ്യുക? എന്നോടല്ലേ ചോദിച്ചത്, നീ ഇങ്ങനെ വായടച്ച് നിന്നാലെങ്ങനെയാ? ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ എന്നാ ചോദിച്ചേ. ആ ആ ഓ അത് അത് ആ വന്നിരുന്നു അമ്മേ. അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. എന്നിട്ട് സഹോദരി പറയാണ്, ചേച്ചി ഞാൻ പറഞ്ഞില്ലായിരുന്നോ? സത്യം പുറത്തു വരുന്നത് കണ്ടോ? നിങ്ങളെല്ലാം പോയതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറാൻ തുടങ്ങിയായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് അമ്മയ്ക്കറിയൂടെ ശ്രുതിയെ, അവളെന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു അമ്മേ. അപ്പോൾ അവളാ ഇന്ന് നീ ഒന്നും ഉണ്ടാക്കണ്ട, ഞാനെല്ലാം ഞാനുണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞത്. ഇവിടെ കയറി പാത്രമെല്ലാം മാറ്റി മറിച്ച് ഇട്ടത്. എന്താ ശാലിനി ഇത്? നിൻ്റെ കൂട്ടുകാരി ആരോ കയറി വന്ന് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയെന്നോ? ഇത് സത്യമായിട്ടും ചെറിയമ്മേ. എപ്പോഴാ അവൾ വന്നത്? അത് ഉച്ചയാവാറായിട്ടുണ്ടാവും. എന്നിട്ട് എപ്പോഴാണ് പോയത്? ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പം തന്നെ പോയി. അപ്പോൾ അനന്തു കഴിക്കാൻ വേണ്ടി വന്ന സമയത്ത് നിൻ്റെ കൂട്ടുകാരി ഇവിടെ ഉണ്ടായിരുന്നോ? ഈശ്വര, ഞാനിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ നാളെ അയൽപക്കത്തുനിന്ന് ആരെങ്കിലും കണ്ടെന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ പ്രശ്നമാവും. അനന്തു വീട്ടിൽ കഴിക്കാൻ വന്നപ്പോൾ ഇവിടെ വേറൊരു പെണ്ണുണ്ടായിരുന്നു എന്ന് ഉറപ്പായും പറയും.
ശാലിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, കുറച്ചെങ്കിലും സത്യം പറയണം, അല്ലെങ്കിൽ എല്ലാം പൊളിയും. ചെറിയമ്മ അപ്പം ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിന്നോടല്ലേടി ചോദിച്ചത്? ആ ആ ഉണ്ടായിരുന്നു ചെറിയമ്മേ. അനന്തുവേട്ടൻ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരി ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നു. പൊന്നു തമ്പുരാനെ, ചേച്ചി ചേച്ചി ഇതുപോലെ കേട്ടോ? ചേച്ചിയുടെ മോളിവിടെ കുളം തോണ്ടിയിട്ട് അടങ്ങും. അനന്തു വീട്ടിൽ വരുന്ന സമയം നോക്കി പ്രായം തികഞ്ഞൊരു പെണ്ണിനെ വിളിച്ചു വരുത്തി നമ്മുടെ അടുക്കള പെരുമാറാൻ വിട്ടിരിക്കുന്നു. നീയിപ്പോൾ അവൾ തന്നെയാണോ വിളമ്പിക്കൊടുത്തതെന്ന് ആർക്കറിയാം? അയ്യോ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അമ്മേ, ഏട്ടന് ഞാൻ തന്നെയാണ് വിളമ്പിക്കൊടുത്തേ. ചേച്ചി ചേച്ചി, നമ്മളാരും വീട്ടിലില്ലാത്ത സമയത്ത് പ്രായം തികഞ്ഞൊരു പെണ്ണ് വീട്ടിലേക്ക് കയറി വരാന്ന് വെച്ചാൽ, അതും അനന്തു വീട്ടിലുള്ള സമയത്ത്. ചേച്ചി വേറെ എവിടെയെങ്കിലും കൊണ്ട് തന്നെ എത്തിക്കേ. അമ്മേ സോറി അമ്മേ, അവൾ എന്നോട് പറയാതെയാണ് വന്നത്. എന്ത് സ്വഭാവമാണടി ഇത്?
എന്താ നമ്മളെ വീട്ടിൽ പുതിയ ശീലങ്ങളൊക്കെ? എന്താ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ നിന്നോട് പറഞ്ഞിരുന്നേ? ആരെയും അറിയിക്കാതെ വീട്ടിൽ വാതിലടച്ചിരുന്നോന്നല്ലേ? എന്നിട്ട് നീ ഇപ്പം എന്താ ചെയ്തേ? അങ്ങനെയല്ല അമ്മേ, അവൾ നോട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി പറയാതെ ഇങ്ങോട്ട് വന്നേ. നോട്ടെടുത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് സംസാരിച്ചിട്ട് പിന്നെ നമുക്ക് കോളേജിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് നിനക്ക് അപ്പം തന്നെ അവളെ വിട്ടുകൂടായിരുന്നോ? ഏട്ടൻ ഇവിടെ തനിച്ചുള്ളപ്പോൾ നിന്റെ കൂട്ടുകാരികളെ ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് നിന്നോട് എത്ര വട്ടം പറഞ്ഞതാ. എന്നിട്ട് നീ അവളെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കിച്ചിരിക്കുന്നു അല്ലേ? അമ്മേ, അത് മനഃപൂർവ്വമല്ല. ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ കിടന്ന് പാടുപെടുന്നത് കണ്ടിട്ട് ശ്രുതി തന്നെ എന്നോട് പറഞ്ഞതാ ഞാനും കൂടെ ചെയ്യാമെന്ന്. അവളോട് പിന്നെ വേണ്ടാന്ന് പറയാനും കഴിഞ്ഞില്ല. അതിന് നീ അവൾ ചോദിച്ച ഉടനെ തന്നെ അവളെ കയറി സമ്മതിപ്പിക്കല നിന്നെയൊക്കെ. അപ്പോഴേക്കും അനന്ത് വണ്ടിയുമായി വരികയാണ്. ആ ചേച്ചി, അനന്ത് വന്നെന്ന് തോന്നുന്നു കേട്ടോ. അനന്ത് വരുമ്പോൾ തന്നെ പറയാണ്, എൻ്റെ അമ്മോ അമ്മ വന്നെന്നാ തോന്നുന്നേ. അമ്മേ അമ്മേ. എന്തോ എന്താടാ നീ ഈ വീട്ടിലുണ്ടായിരുന്നിട്ടാണോ ഈ തോന്നിവാസം? എൻ്റെ അമ്മോ, ഇന്ദു വന്ന കാര്യം അമ്മ അറിഞ്ഞെന്നാ തോന്നുന്നത്. ഇനി ഇവിടെ എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കും? ഇവരെ ഇല്ലാത്ത ഇവളെന്തെങ്കിലും ചെയ്തു എന്ന് കരുതി നീ വേണ്ട ഇവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മേ അതല്ല അമ്മേ, ഞാൻ ഇവളോട് എന്നൊക്കെ അനന്ത് പറയാ. ശാലിനിയുടെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കിയാൽ അപ്പം അനന്തുവിന് കാര്യം പിടികിട്ടി, ഇത് റൂട്ട് മാറിയെന്ന്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ വീട്ടിൽ പോട് എന്ന് അവളെ ഉപദേശിച്ച് പറഞ്ഞേക്കേണ്ടത് നീയല്ലേടാ. അതുപോലും പറയാതെ ആരുണ്ടാക്കിയാൽ എന്താ എന്ന് പറഞ്ഞ് വിചാരിച്ച് കഴിച്ചിട്ട് എണീച്ച് പോയി കഴിഞ്ഞാൽ അനന്തു, ഞാനിവിടെ കിടന്ന് ഇത്രയും ബഹളം വെച്ചിട്ട് ഒരു കൂസലും നിനക്കില്ല എന്ന് വെച്ചാൽ ഉത്തരം പറയടാ. അല്ല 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 അമ്മേ, ഇനി എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
ആ പെണ്ണ് അപ്പോൾ ചേച്ചി പറയാണ്, അതായത് അനന്തുവിൻ്റെ ചെറിയമ്മ പറയാണ്, ചേച്ചി അവനെന്തിനാ വെറുതെ കുറ്റം പറയുന്നത്? അവൻ പണിയും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതല്ലേ. കഴിക്കാൻ നേരത്ത് വിശന്ന് വലഞ്ഞായിരിക്കും അവൻ കയറി വന്നത്. ഇവള് ചെയ്ത തെറ്റിന് ചേച്ചി എന്തിനാ അനന്തുവിനെ കുറ്റം പറയുന്നത്? അനന്തു മോൻ പോയിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വാ, ദോശ ഉണ്ടാക്കി വെക്കാൻ ചെല്ല്. പിന്നെ കാണിക്കുന്നത് അനന്തുവും ഇന്ദുവും ചേർന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് അങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനന്തുവിനോട് ഇന്ദു പറയാണ്, എനിക്കും തന്നോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കണം. നമ്മൾ രണ്ടുപേരും തനിച്ച് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറയാനിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് പ്ലേസിൽ എന്നെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ഏയ്, താൻ വെറുതെ തെറ്റിദ്ധരിക്കണ്ട, വിളിച്ചുകൊണ്ട് വന്നു എന്നുള്ളത് ശരിയാ. ഇത് തനിക്ക് റൊമാൻറ്റിക് പ്ലേസ് ആണോ? എൻ്റെ തലയ്ക്കകത്ത് പുക കയറിയിരിക്കുക. എനിക്ക് തന്നോടൊരു കാര്യം പറയാണ്ടായിരുന്നു, അത് അവിടെ വെച്ച് പറയാൻ പറ്റില്ലായിരുന്നു. അമ്മേ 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 അമ്മേ, അങ്ങോട്ട് നോക്കിയേ. എന്താ ഇവനെന്താ ഇവിടെ ഏതോ ഒരുത്തിയുടെ കൂടെ തനിച്ച് നിന്ന് സംസാരിക്കുന്നു? ആ, അതാ ഞാനും ഓർക്കുന്നേ. പെണ്ണേ, എന്ത് ധൈര്യത്തിലാ നീ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നേ? എൻ്റെ അനിയത്തിയെ കൂട്ടുപിടിച്ച് അടുക്കളയിൽ കയറി വന്ന് ആളാ നോക്ക. വേണ്ട വേണ്ട വേണ്ട, എൻ്റെ അമ്മ കാണാഞ്ഞത് നിന്റെ ഭാഗ്യം. എൻ്റെ അമ്മയെങ്ങാനും കണ്ടിരുന്നെങ്കിൽ ഉണ്ടല്ലോ രണ്ടിനെ കാലെ പിടിച്ച് വലിച്ചു കീറി അടുപ്പിൽ വെച്ച് കത്തിച്ചേനെ. എന്താ പിള്ളേര് കളിയാ?
ഇവൻ ആള് കൊള്ളാലോ, ഒന്നും അറിയാത്ത പാവാത്താണെന്ന് നാട്ടുകാരൊക്കെ പറയുന്നത്. പക്ഷേ ഇത് എത്ര പരസ്യമായിട്ടാണ് ഏതോ ഒരു പെണ്ണിനെയും വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയാണ്, ഇങ്ങനെ ബഹളം വയ്ക്കല്ലേ, എന്താ പറയുന്നത് നോക്കട്ടെ. താനും ഞാനും തമ്മിൽ ഒരിക്കലും ചേരില്ല. അനന്തു എന്നെ വേണ്ട എന്നിങ്ങനെ തള്ളിപ്പറയാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാരണമെങ്കിലും പറയാൻ പറ്റുമോ? അത് കേട്ട് അവനൊന്നും പറയാനില്ല. അതുപോലെ തന്നെ കാഴ്ചക്കാരും അതുപോലെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. See you all.